ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. Bosettan vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക്. അപ്പോൾ ഈ വാഴക്കൂമ്പ് തോരൻ എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ വെക്കുന്ന രീതിയിലല്ല കേട്ടോ. നമ്മൾ ഇത്രയും കാലമായിട്ട് വാഴക്കൂമ്പ് തോരനൊക്കെ വെക്കുന്ന ശൈലിയില്ലേ, അതൊന്ന് മാറ്റി പിടിക്കാം നമുക്ക്. ഇതിങ്ങനെയൊന്ന് തയ്യാറാക്കി നോക്കൂട്ടോ, എന്താ ടേസ്റ്റ് എന്നറിയാമോ? നിങ്ങളിനി ഇതുപോലെ മാത്രമേ നിങ്ങൾ വാഴക്കൂമ്പ് തോരൻ വെക്കുള്ളൂ. അത്രയ്ക്ക് രുചികരമായി നമുക്കിത് ഇങ്ങനെ ചെയ്യാൻ നോക്കാം. ഒന്ന് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ ഇവൻ്റെ അഗ്രഭാഗം ഇതേപോലെ ഒന്ന് കട്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ നമ്മുടെ കാബേജൊക്കെ കട്ട് ചെയ്യുന്ന അതേ രീതിയിൽ ഇതേ രീതിയിൽ ഒരു പാത്രത്തിലേക്ക് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. എത്രയും നൈസായിട്ട് അരിയുന്നതോ അത്രയും നല്ലതാണ്, ടേസ്റ്റ് കൂടുതലാണ് കേട്ടോ. നമ്മൾ വളരെ നൈസായിട്ട് ഇതേപോലെ കട്ട് ചെയ്തെടുക്കുകയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ വാഴക്കൂമ്പ് നമ്മൾ ഇതേപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ട പ്രധാനപ്പെട്ട സാധനം രണ്ട് മുട്ടയാണ് കേട്ടോ. ഈ മുട്ട നമുക്ക് ഒരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. ശേഷം നമുക്കിതിലെ മഞ്ഞക്കരു അങ്ങോട്ട് മാറ്റാം കേട്ടോ. നമുക്കിതിൻ്റെ ആവശ്യമില്ല, ഈ വെള്ളം മാത്രം മതി. നമുക്ക് ഈ മഞ്ഞക്കരു ഇതേപോലെ ഒരു സ്പൂൺ കൊണ്ട് മാറ്റാം. ഇനി നമ്മൾ ഈ മുട്ടയുടെ വെള്ള നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു സവോള ചെറുതായിട്ട് അരിഞ്ഞത്, നിങ്ങൾക്ക് ചെറിയുള്ളി ആണെങ്കിലും ചെറുതായിട്ട് അരിഞ്ഞത് ചെറിയുള്ളി ചേർക്കാം. ഞാനിവിടെ ചെറിയുള്ളി ഇല്ലാത്തത് കൊണ്ട് ഞാൻ സവോളയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു സവോള നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞത് ഇതേപോലെ ചേർത്ത് കൊടുക്കാം. ഒരു നാല് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് അതും ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ ഉപ്പ്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരവിയത് അതും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് കതിർപ്പ് കറിവേപ്പില. ഇനി ഇതിലേക്ക് നമ്മൾ ലാസ്റ്റ് ചേർത്ത് കൊടുക്കുന്നത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. ഇനി ഇതെല്ലാം കൂടെ കൈകൊണ്ട് നന്നായിട്ടൊന്ന് തിരുമ്മി യോജിപ്പിക്കാം. എല്ലായിടത്തും നന്നായിട്ട് ഇതെല്ലാം പിടിക്കുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക.
ഇതിപ്പോൾ ഒരു വെജിറ്റേറിയൻ തോരനല്ല കേട്ടോ, ഇപ്പം നോൺ വെജ് തോരനായിട്ട് മാറിയിട്ടുണ്ട്. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഒന്നൊന്നര ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളിതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇതേപോലെ മിക്സ് ചെയ്ത് ഒത്തിരി റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട, നമുക്ക് ഉടനെ തന്നെ തയ്യാറാക്കാം. നമുക്കിത് തട്ടിപ്പത്തി വെക്കാം. ഒരു രണ്ട് മിനിറ്റ് ഇരിക്കട്ടെ. ഇനി നമുക്ക് സ്റ്റവ് ഒന്ന് കത്തിക്കാം. ഒരു ചീനച്ചട്ടി അടുപ്പിലേക്ക് വെക്കാം. ഇതിൽ നമുക്കൊരു ഒരു രണ്ട് സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് എണ്ണ ചൂടായി വരുമ്പം ഒരു കുറച്ച് കടുകിട്ട് പൊട്ടിക്കാം. അപ്പോൾ കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പം നമ്മുടെ ഈ വാഴക്കൂമ്പ് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ചെറുതായിട്ട് ഇതേപോലെ ഒന്ന് ഒതുക്കി വെച്ച് കൊടുക്കാം. ശേഷം തീ അല്പം കുറയ്ക്കാം കേട്ടോ. നമുക്കൊരു ലോ ഫ്ലെയിമിൽ വെക്കണം. ഒരു പത്ത് പത്ത് പന്ത്രണ്ട് മിനിറ്റ് വേണം നമുക്ക് കുക്കാൻ വേണ്ടി. നമുക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. നമ്മുടെ കൂമ്പ് വഴക്കൂമ്പ് നന്നായിട്ട് കുക്കായിട്ടുണ്ട്. നമുക്കിനി ഇതേപോലെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കാം. നന്നായിട്ട് കുക്കായിട്ടുണ്ട്, നന്നായിട്ട് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്യാം. ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം നമ്മുടെ വാഴക്കൂമ്പ് വെറൈറ്റി തോരൻ റെഡിയാക്കിയിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ആ മുട്ടവെള്ള ചേർത്തുകൊണ്ട് സൂപ്പർ ടേസ്റ്റിന് പറയാൻ പറ്റില്ല, അത്രയ്ക്ക് സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഞാനത് വെറുതെ വെറുതെ പറയുന്നതല്ല, നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. അവിടെ മുട്ടയുടെ ആ ടേസ്റ്റും കൂടെ കൂടുമ്പം ഇരട്ടി സ്വാദെന്ന് പറഞ്ഞാൽ ഇരട്ടി സ്വാദാണ്, ഒരു സംശയമില്ല. അപ്പം നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. വാഴക്കൂമ്പൊക്കെ കിട്ടുമ്പോൾ സാധാരണ നമ്മൾ തനതായ രീതിയിൽ വെക്കുന്നതിന് കഴിഞ്ഞ് ഒരു വ്യത്യസ്തമായിട്ട് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. സൂപ്പർ ടേസ്റ്റാണ്. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അപ്പം ഇഷ്ടപ്പെട്ടാലൊക്കെ സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ നല്ലൊരു വിഭവമായിട്ട് കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.